അതെ, 65,000 രൂപക്കൊരു ഉംറ. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ 65,000 രൂപക്ക് നമുക്കൊരു ഉംറക്ക് പോകാട്ടോ. അതും മാംഗ്ലൂരിൽ നിന്ന് ഡയറക്റ്റ് ദമാമ് വഴിയാട്ടോ പോകുന്നുള്ളത്. ഇത് പറയാൻ കാരണം കുറച്ച് നമുക്ക് ബസ്സിൽ യാത്രയുണ്ട്. ദമാമിൽ ഇറങ്ങിയിട്ട് കുറച്ച് മണിക്കൂർ വേണം നമുക്ക് മക്കയിലോട്ടൊക്കെ എത്താൻ വേണ്ടിയിട്ട്. ഈ ഒരു യാത്ര മാത്രമേ വരത്തുള്ളൂ. പക്ഷേ നമുക്ക് വലിയൊരു എമൗണ്ട് സേവ് ചെയ്യാൻ വേണ്ടി പറ്റും. നോർമൽ ഒരു 80-85,000 ഒക്കെ വരുന്നിടത്ത് കേവലം 65,000 രൂപ മാത്രമേ വരുന്നുള്ളൂ. അതും 100-ൽ കൂടുതൽ തവണ ഉംറക്ക് പോയ കാസിം ഉസ്താദിന്റെ കൂടെ ആട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഉപയോഗിച്ചൊരു പ്രോഡക്റ്റിനെ പറ്റി മാത്രമേ നമുക്ക് റിവ്യൂ പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ ആദ്യമായിട്ട് ഉംറക്ക് പോയത് കാസിം ഉസ്താദിന്റെ കൂടെ തന്നെയാണ്. ഒന്നും പറയാനില്ല, ഒരു പിന്നെ ന്യൂനത നമുക്ക് പറയാനില്ലാത്ത വിധം അത്രയും പെർഫെക്റ്റ് ആയിട്ടും ഒരു പ്രശ്നത്തിലും താമസമായിക്കോട്ടെ, ഭക്ഷണമായിക്കോട്ടെ, യാത്ര ആയിക്കോട്ടെ, അവിടുന്ന് ഓരോ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യുന്ന കാര്യങ്ങളായിക്കോട്ടെ, എല്ലാം പെർഫെക്റ്റ് ആണ്. ഞാൻ ഗ്യാരണ്ടി ആട്ടോ. നിങ്ങൾ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചു, ഒരു പ്രശ്നമില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഉംറ ആയിരിക്കും. കേവലം 65,000 രൂപക്ക്. കാസിം ഉസ്താദ് മാത്രമല്ല, നമ്മളിവിടെ ആഷിഖ് സഖാഫി ഉണ്ട്, അതേപോലെ ഹസൻ ഉസ്താദ് ഉണ്ട്, പിന്നെ ഹുദവി ഉസ്താദ്, വാഫി ഉസ്താദ് ഒക്കെ ഇവിടെ ഉണ്ട്. നമ്മളെല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ടുള്ളൊരു പാക്കേജാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് അയക്കുക. ഉംറക്ക് പോകണമെന്ന് ആഗ്രഹമുള്ള എല്ലാവർക്കും ഇതൊരു നല്ലൊരു അവസരമാണ്. കേവലം 65,000 രൂപക്ക്, അതും ക്വാളിറ്റി ഉള്ളൊരു ഉംറ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.